Hello guys, welcome back. അപ്പോൾ ഈ രാത്രി ഇരുട്ടത്ത് എന്താണെന്നല്ലേ, ഇപ്പം സമയം പന്ത്രണ്ട് മണി. കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് പതിനഞ്ച് പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേക്കൊപ്പം ഇന്ന് എൻ്റെ പിറന്നാൾ കൂടിയാണ്. ബർത്ത്ഡേ ആയിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങണ്ടെന്ന് ഞാനൊരു തീരുമാനം എടുത്തു. കാരണം അടുത്ത വർഷം ഇതേ സമയം ഞാൻ ജീവനോട് ഉണ്ടാവുമെന്ന് പോലും യാതൊരു ഉറപ്പില്ല. അപ്പോൾ ഉള്ള സമയം എൻജോയ് ചെയ്യാന്നങ്ങ് തീരുമാനിച്ചു. അപ്പം നൈറ്റ് ഡ്രൈവ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നൈറ്റ് ഡ്രൈവ് പോകാം, എന്താ പറയുക, ആ ഒരു മൊമെൻറ്റിനെ അങ്ങോട്ട് എൻജോയ് ചെയ്യാമെന്ന്. അപ്പോൾ ഫസ്റ്റ് പോയത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലത്തേക്കാണ്, വേറെ എവിടേക്കുമല്ല, നമ്മുടെ മക്ഡൊണാൾഡ്സിലേക്ക്. ഇവിടെ എന്താ പ്രിയപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ഓടി വരുന്നൊരു സ്ഥലമാണിത്. വേറൊന്നല്ല, ഇവിടുന്ന് കിട്ടുന്ന ഐസ്ക്രീം അതെനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണൽ ഫേവറേറ്റ് ആണ്. എൻ്റെ എല്ലാ കൂടുതലും ഞാൻ വരുന്നത് എനിക്ക് സങ്കടം വരുന്ന സമയത്താണ്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് രണ്ട് ഐസ്ക്രീം വാങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ സങ്കടങ്ങളൊക്കെ അങ്ങനെ മെൽറ്റായി പോകും. കൂടുതൽ പ്രാവശ്യവും ഞാൻ ഫിറോസായിട്ട് അടി ഉണ്ടാക്കുന്ന സമയത്ത് അവൻ എന്നെ സോൾവ്, ഞങ്ങളുടെ ഇടയിലെ ആ വഴക്ക് സോൾവ് ചെയ്യാൻ എന്നെ ഇവിടെയാണ് കൊണ്ടുവരുന്നത്. പിന്നെ പിന്നെ ഇത് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഒക്കെ വരുന്നൊരു സ്പോട്ടായി മാറി. അപ്പം നല്ലൊരു ദിവസമായിട്ട് ഫസ്റ്റ് ഇവിടെ വന്നില്ലേ ഞാൻ വേറെ എവിടെ വരാനാണ്. അപ്പം ഞാൻ ഐസ്ക്രീമൊക്കെ വാങ്ങി രണ്ടെണ്ണം വാങ്ങി ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം മടുക്കോളം അങ്ങനെ നൈറ്റ് ഡ്രൈവ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കുറേ അധികം ദൂരെ നൈറ്റ് ഡ്രൈവ് ചെയ്തു. അത് ആ യാത്ര ഫുള്ളായിട്ട് എൻജോയ് ചെയ്തു. ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണിയായി. അപ്പോഴാണ് ഓർത്തത് ബർത്ത്ഡേ ആയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ മറന്നു പോയല്ലോ എന്നുള്ളത്. അപ്പം നോക്കിയപ്പം ഷോപ്പെല്ലാം അടച്ചിരിക്കുകയാണ്, കാരണം അൺ ടൈം അല്ലേ. അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആയിരിക്കും നമ്മുടെ ഡിസ്കൗണ്ട് സെൻറ്ററിലെത്തി. അപ്പോൾ അവിടെ അത്യാവശ്യം കേക്കുകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അവിടെ കൗണ്ടറിൽ ആളെ കണ്ടില്ല. എന്നാൽ പിന്നെ മുകളിലൊക്കെ പോയി എന്തെങ്കിലും സാധനങ്ങൾ പറ്റിയതുണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുകളിലത്തെ സെക്ഷനിലേക്ക് പോവാണ്. ഫസ്റ്റ് നമുക്ക് ചെരുപ്പ് നോക്കണം, കുറച്ച് ബാഗൊക്കെ നോക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പം സെക്ക തേർഡ് ഫ്ലോറിലാണ് അതുള്ളത്. അപ്പോൾ അവിടെ എത്തി ബാഗ്സൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഒത്തിരി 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 കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളർ വെറൈറ്റീസ് ഒക്കെ ഉണ്ട് ബാഗ്സിനകത്ത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച് വന്ന സാധനം എനിക്ക് കിട്ടിയില്ല. കാരണം ഞാൻ ലുലുവിൽ ഒരു ബാഗ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മോഡലാണ് തപ്പിയത്, അതിവിടെ ഇല്ല. അപ്പോൾ പിന്നെ അവിടെ നിന്ന് തന്നെ വാങ്ങാമെന്ന് തീരുമാനിച്ചു. പക്ഷേ ഈ ചെറിയ ചെറിയ ക്യൂട്ട് ബാഗുകൾ കണ്ടിട്ട് എനിക്ക് നോക്കാതിരിക്കാൻ തോന്നിയില്ല. അത്ര മനോഹരമായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ഇത് വല്ല ഫംഗ്ഷനോ പാർട്ടിക്കോ ഒക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്നതാണ്. ഇവിടെ ഫംഗ്ഷനും പാർട്ടിയൊന്നും ഇല്ല, പിന്നെ ഇങ്ങനത്തെ ഞാൻ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ നല്ല ക്യൂട്ടായതുകൊണ്ട് കുറച്ച് നേരം നോക്കി. പിന്നെ നേരെ പോയത് എൻ്റെ ഫേവറേറ്റ് സെക്ഷനിലേക്കാണ്, ഷൂസ്. ഇതെന്താണെന്ന് അറിയത്തില്ല, ഇതിനോട് എനിക്കൊരു വല്ലാത്ത ഭ്രാന്താണ്. വെറുതെ കുറേ വാങ്ങി വെക്കും. അപ്പോൾ ഉമ്മ എപ്പോഴും പറയും ഡ്രസ്സും ഷൂസും കുറേ വാങ്ങും, എന്നിട്ട് ഏതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ രണ്ടെണ്ണം അത് മാത്രമേ ഇടുള്ളൂ, ബാക്കിയുള്ളതെല്ലാം അവിടെ വെച്ചേക്കും. ഉമ്മിച്ചായം ഫിറോസ് ഇതും പറഞ്ഞാൽ എന്നെ എപ്പോഴും കളിയാക്കാറുണ്ട്. പിന്നെ അവിടുത്തെ നേരെ ഞാൻ സ്ഥിരമായിട്ട് പോകുന്നത് കുഞ്ഞു മകളെ ഷൂസിൻ്റെ കളക്ഷൻ കാണാൻ വേണ്ടിയിട്ടാണ്. അതെനിക്ക് കാണാനുള്ള ഇഷ്ടം കൊണ്ടാണ് പോകുന്നത്. അത്രയും ക്യൂട്ടാണ് ഈ ഒരു സെക്ഷൻ കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല, എപ്പോൾ വന്നാലും ഞാൻ ഇവിടെ ഒന്ന് കറങ്ങി അത് കണ്ടിട്ട് പോകുമ്പോൾ എനിക്കൊരു സന്തോഷം, ഒരു ഒരു മാനസിക സന്തോഷം. പിന്നെ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് അത്ര ഒരു ഫുൾഫിൽ ആണോ ചോദിച്ചാൽ അല്ല. കാരണം വെച്ചാൽ ഫിറോസില്ല, അമ്മിച്ച എല്ലാവരും ഇല്ല എൻ്റെ കൂടെ, ഒറ്റയ്ക്കാണെന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളതൊക്കെ തരണം ചെയ്യും. അപ്പോൾ ഇൻഷാല്ല അടുത്ത പിറന്നാളുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഉണ്ടാവണേന്ന് ഞാൻ ആശിക്കുന്നു. അങ്ങനെ ഞാൻ പിന്നെ പോയത് ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ്. ഈ അടുത്തിടെയായിട്ട് എനിക്ക് ഈ ലോങ് ഗൗൺസിനോട് പ്രത്യേക ഒരു കമ്പമാണ്. അപ്പോൾ പിന്നെ ഇവിടെ അതിൻ്റെ കളക്ഷൻസൊക്കെ ഒരുപാട് ഉണ്ടാവാറുണ്ട് സാധാരണ. അപ്പം കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നതാണ്. അപ്പോൾ പുതിയത് എന്തെങ്കിലും വന്നോ എന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ കണ്ടു. ഓഫറിന് കുറേ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ ഞാൻ എടുത്തു. പിന്നെ ഡ്രസ്സും ചെരുപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആന കരിമ്പും കാട്ടി കയറുന്ന അവസ്ഥയാണ്. പിന്നെ വീഡിയോയുടെ കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചതേ ഇല്ല. ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ പെറുക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇന്ന് നമ്മളുടെ ദിവസമല്ലേ. അങ്ങനെ താഴെ വന്നപ്പം കേക്ക് ഫുള്ള് വാങ്ങണ്ട എന്നുള്ള തീരുമാനം ഞാൻ എടുത്തു. കാരണം ഒറ്റയ്ക്ക് തിന്ന് തീർക്കാൻ പറ്റില്ല അത്രയും കൂടെ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രം കഴിക്കാനുള്ള ഒരു പീസ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബർത്ത്ഡേയുടെ കേക്ക് കഴിച്ചില്ല എന്നുള്ള വിഷമം വേണ്ടെന്ന് വെച്ചാൽ ഒരു കുട്ടി പീസ് വാങ്ങിച്ച് ഞാൻ ആ വിഷമം അങ്ങ് തീർത്തു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ കണ്ടൊരു സാധനം ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. പക്ഷേ ഞാൻ കഷ്ടപ്പെട്ട് തിന്നേണ്ട അവസ്ഥയായിപ്പോയി. ഇതുപോലൊരെണ്ണം ഞാൻ നേരത്തെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതാണെന്ന് കരുതി വാങ്ങിയതാണ് ഗൈസ്. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊട്ടും കൊള്ളൂല. പിന്നെ കാശ് കൊടുത്ത് വാങ്ങിയല്ലെന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് തിന്നേണ്ട അവസ്ഥയായിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞാനിത് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ട് ദിവസമായി ഓൾറെഡി ഇത് വാങ്ങി വെച്ചിട്ട്. അപ്പോൾ ബർത്ത്ഡേയുടെ അന്ന് അൺബോക്സ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് എടുത്ത് വെച്ചിരുന്നതാണ്. വേറെ ഒന്നുമല്ല, ഒരു വള. ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹമാണ് ഞാനൊരു വള വാങ്ങിച്ചിടണം എന്നുള്ളത്. ഞാൻ പക്ഷേ വള ഇട്ട് എനിക്ക് അങ്ങനെ ശീലമില്ല. കുറേ വർഷങ്ങളായി ഞാൻ വളയൊക്കെ അങ്ങനെ വലുതായിട്ട് ഇട്ടിട്ട്. അപ്പം വിചാരിച്ചു ഉമ്മാടെ വിഷമം അങ്ങ് തീർത്തേക്കാം. അങ്ങനെ നല്ലൊരു ദിവസമായിട്ട് ഞാൻ വളയൊക്കെ വാങ്ങി. അങ്ങനെ ഇന്നത്തെ എൻ്റെ മനോഹരമായ ബർത്ത്ഡേ നൈറ്റ് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. നാളെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ പുറകേ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.